ആലുവ മെട്രോ നഗരത്തിലെ വാർത്തകൾ ഇനി ആലുവ ലൈവിലൂടെ.
ജനങ്ങൾ ദുരിതത്തിൽ കഴിയുമ്പോൾ അവർക്ക് തണലായി നിൽക്കാനും രാജ്യം ജനാധിപത്യത്തിൽ നിന്ന് വഴിമാറുമ്പോൾ അവർക്ക് രാഷ്ട്രീയ ദിശ നൽകാനും കഴിയുന്ന മാതൃക രാഷ്ട്രീയ പ്രവർത്തനമാണ് എസ്ഡിപിഐ മുന്നോട്ട് വയ്ക്കുന്നതെന്ന് എസ്ഡിപിഐ ദേശീയ ജനറൽ സെക്രട്ടറി പി അബ്ദുൽ മജീദ് ഫൈസി പറഞ്ഞു. ആലുവയിൽ എസ്ഡിപിഐ എറണാകുളം ജില്ലാ കമ്മിറ്റി സംഘടിപ്പിച്ച സന്നദ്ധ പ്രവർത്തകരുടെ സമർപ്പണം പരിപാടി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ആയിരിക്കും എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. അതിനാണ് എസ്ഡിപിഐയുടെ പ്രവർത്തകന്മാർ സ്വയം സമർപ്പിതരാകാൻ തയ്യാറായിട്ടുള്ളത്. എസ്ഡിപിഐ പറയുന്ന രണ്ടാമത്തെ പ്രധാനപ്പെട്ട ഒരു സന്ദേശം, ഒന്ന്, നമ്മൾ നമ്മുടെ സ്വത്വ രാഷ്ട്രീയം ഉയർത്തിപ്പിടിച്ച് പിന്നാക്ക വിഭാഗങ്ങൾ സ്വയം സംഘടിക്കണം. വേറൊരു പ്രധാനപ്പെട്ട കാര്യം എസ്ഡിപിഐ ഈ രാജ്യത്ത് പറയുന്നത്, രാജ്യത്തെ നിയമനിർമ്മാണ സഭകളിൽ, അതായത് പാർലമെന്റിലും നിയമസഭകളിലും ഈ രാജ്യത്തെ എല്ലാ വിഭാഗം ആളുകൾക്കും ജനസംഖ്യാനുപാതികമായ പ്രാതിനിധ്യമുണ്ടാകണം. ഓരോ ജനവിഭാഗത്തിനും അവരുടെ ജനസംഖ്യക്കനുസരിച്ചുള്ള പ്രാതിനിധ്യം, സ്വാതന്ത്ര്യത്തോടുകൂടി അവരുടെ പ്രതിനിധികൾക്ക് സ്വാതന്ത്ര്യത്തോടുകൂടി തങ്ങളുടെ സമൂഹത്തിന്റെ പ്രശ്നങ്ങൾ മുമ്പോട്ട് വെക്കാനുള്ള സ്വാതന്ത്ര്യം, അത് ജനാധിപത്യത്തിന്റെ സൗന്ദര്യമാണ്. അപ്പോൾ മാത്രമേ ജനാധിപത്യം ശക്തിപ്പെടുകയുള്ളൂ. ആ ഒരു സ്വാതന്ത്ര്യം ഉണ്ടായിരിക്കണം. അതിനായി നമ്മുടെ ഈ ജനാധിപത്യ സംവിധാനത്തെ, തെരഞ്ഞെടുപ്പ് സംവിധാനത്തെ മാറ്റിയെടുക്കണമെന്നാണ് Social Democratic Party of India ജനങ്ങളോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിന് ആശാവഹമായ പ്രതികരണം ലഭിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
ജില്ലാ പ്രസിഡന്റ് അജ്മൽ കെ മുജീബ് അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ സംസ്ഥാന സമിതി അംഗം വി എം ഫൈസൽ സന്നദ്ധ പ്രവർത്തകർക്ക് മാർഗനിർദ്ദേശം നൽകി. എറണാകുളം ജില്ലാ റെസ്ക്യൂ ടീം തീരദേശ മേഖലാ ക്യാപ്റ്റനായി ജില്ലാ വൈസ് പ്രസിഡന്റ് സുധീർ ഏലൂക്കരയെയും മധ്യമേഖലാ ക്യാപ്റ്റനായി ജില്ലാ സെക്രട്ടറി എൻ കെ നൌഷാദിനെയും മലയോര മേഖലാ ക്യാപ്റ്റനായി ബാബു വേങ്ങൂരിനെയും ജില്ലാ പ്രസിഡന്റ് അജ്മൽ കെ മുജീബ് പ്രഖ്യാപിച്ചു. ജില്ലാ ജനറൽ സെക്രട്ടറി ഷമീർ മാനാലി, ജില്ലാ കമ്മിറ്റി അംഗം സി എസ് ഷാനവാസ്, ജില്ലാ വൈസ് പ്രസിഡന്റ് നിഷ ടീച്ചർ, ജില്ലാ secretary Nasar Elamana, treasurer T M Moosa, ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗങ്ങളായ അറഫ മുത്തലിബ്, സിറാജ് കോയ, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ സനൂപ് പട്ടിമറ്റം, അലോഷ്യസ് കൊളനൂർ, ഷിഹാബ് പടനാട്ട് തുടങ്ങിയവർ സംസാരിച്ചു. ആലുവ ലൈവ് ന്യൂസിന് വേണ്ടി സിദ്ദീഖ് കാരക്കാടിനൊപ്പം സനൂപ് കളമശ്ശേരി.